ചൂട് അസഹനീയമായതോടെ ഏറെ പ്രയാസപ്പെടുന്ന കൂട്ടരാണ് ഡെലിവറി റൈഡർമാർ. ഈ കൊടും ചൂടിൽ വീട്ടിലും ഓഫീസിലും എസിയുടെ തണുപ്പിലുമിരുന്ന് നമ്മൾ ഓർഡർ ചെയ്യുന്ന പാഴ്സലുകൾ അതിവേഗം എത്തിച്ചു തരുന്ന ഇവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മുടെ ഊഹങ്ങൾക്കും എത്രയോ മുകളിലാണ്. രാജ്യത്ത് വേനൽ പൊള്ളിക്കുന്ന ഈ സാഹചര്യത്തിലാണ് അബുദാബിയിൽ ഇവർക്കായി ആശ്വാസ പദ്ധതി നടപ്പിലാക്കുന്നത്. എമിറേറ്റിലെ മാളുകളിലും മറ്റുമായാണ് ഡെലിവറി റൈഡർമാർക്കായി ഇനി അടച്ചുപൂട്ടിയ വിശ്രമ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. അബുദാബി ഗതാഗത സുരക്ഷാ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി കൈക്കൊള്ളുന്നത്. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് ഡെലിവറി റൈഡർമാരുടെ ജോലി സാഹചര്യം മെച്ചപ്പെടുത്തണമെന്ന് നഗര ഗതാഗത വകുപ്പ് ഷോപ്പിംഗ് മാൾ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇരിപ്പിടം, ശീതള പാനീയങ്ങൾ, മൊബൈൽ ഫോൺ ചാർജിങ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഡെലിവറി റൈഡർമാർക്കായി മാളുകളിലൊരുക്കിയിരിക്കുന്ന വിശ്രമ കേന്ദ്രങ്ങളിലുള്ളത്.